ആർക്കും സഹായിക്കുവാൻ പറ്റാത്ത ചില വിഷയങ്ങളിൽ ദൈവം നിങ്ങളെ സഹായിക്കും. എന്തുകൊണ്ടാണ് ദൈവം നിങ്ങളെ സഹായിക്കുന്നത്? എഫെസോസ് രണ്ടാം അധ്യായത്തിൽ നമ്മൾ കാണുന്നു, നിങ്ങൾ അന്യരോ പരദേശികളോ അല്ല ദൈവത്തിന്. ദൈവത്തിന് നീ സ്വന്തം മകനാണ്, മകളാണ്. ദൈവത്തിന് നീ വേണ്ടപ്പെട്ടവനാണ്. ചിലപ്പോൾ ഇന്ന് നിനക്ക് പ്രാർത്ഥിക്കുവാൻ പോലും കഴിയാത്തൊരവസ്ഥയായിരിക്കും. അതിന്റെ നടുവിലും ദൈവത്തിന് നീ പ്രിയപ്പെട്ടവനാണ്, പ്രിയപ്പെട്ടവളാണ്. നിന്നെ ദൈവം ഒരുപാട് സ്നേഹിക്കുന്നു. ഈ ദൈവത്തിന്റെ സ്നേഹമാണ് പലപ്പോഴും ചിലപ്പോഴൊക്കെ നിനക്ക് പ്രാർത്ഥിക്കാൻ പോലും പറ്റാതിരുന്ന സമയങ്ങളിലും നിനക്ക് സഹായഹസ്തവുമായി പലരും നിന്നിലേക്ക് കടന്നു വരുവാനുണ്ടായ കാരണം. ഈ ദൈവത്തിന്റെ സ്നേഹം അത് അചഞ്ചലമാണ്, അതിന് മാറ്റമില്ല, അവിടുന്ന് നിന്നെ കൈവിടുകയുമില്ല. ഓരോ ദിവസവും ദൈവത്തിന്റെ വഴി നടത്തലുകളും അവിടുത്തെ അത്ഭുതങ്ങളും നീ സ്വീകരിക്കുമ്പോൾ ആ അത്ഭുതങ്ങളും അവിടുത്തെ കരുണയും നിന്നെ കൂടുതൽ ദൈവസ്നേഹത്തിന്റെ ആഴങ്ങളിലേക്കും പ്രാർത്ഥനയിലേക്കും വഴി നടത്തുവാൻ ഇടയായി തീരട്ടെ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങൾക്ക് അനുകൂലമായിട്ടുണ്ട്. റോമ എട്ട് മുപ്പത്തൊന്നിൽ നമ്മളത് കാണുന്നു. ദൈവം നമ്മുടെ പക്ഷത്തുണ്ട്. കാരണം ഈശോ നിനക്ക് വേണ്ടിയാ ക്രൂശിൽ ബലിയായി തീർന്ന് സകലതും പൂർത്തീകരിച്ചത്. ആ ദൈവം നിന്നെ സ്നേഹിക്കുന്നു. നീ സ്നേഹിക്കുന്നതിലും എത്രയോ ആയി- ആയിരക്കണക്കിന് മടങ്ങധികം ദൈവം നിന്നെ സ്നേഹിക്കുന്നു. ദൈവം നിന്നെ സ്നേഹിച്ചുകൊണ്ടേയിരിക്കുന്നു. ദൈവത്തിന് എത്രമാത്രം പ്രിയപ്പെട്ടവനാണ്, പ്രിയപ്പെട്ടവളാണ് നീ എന്നറിയുമോ? ആ ദൈവത്തിന് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. അത് നിന്റെ ക്ഷേമത്തിനുള്ള പദ്ധതിയാ, നിന്റെ അനുഗ്രഹത്തിനുള്ള പദ്ധതിയാ. ഇന്നേ ദിവസം പരിശുദ്ധാത്മാവാ ദൈവം ഈ സന്ദേശത്തിലൂടെ നിങ്ങളെ സമാശ്വസിപ്പിക്കട്ടെ, ശക്തീകരിക്കട്ടെ, അഭിഷേകം കൊണ്ട് നിറയ്ക്കട്ടെ. ഒരു പുതിയ പ്രതീക്ഷ, പ്രതീക്ഷയറ്റ വിഷയങ്ങളിൽ ദൈവമേ അവിടുന്ന് ഈ മക്കൾക്ക് പ്രതീക്ഷകൾ നൽകി അവരെ ശക്തിപ്പെടുത്തണമേ, സഹായിക്കണമേ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു ഈശോയുടെ നാമത്തിൽ തന്നെ. ആമേൻ. Have a good day.